കോമഡി കഥാപാത്രങ്ങളിലൂടെ മലയാള സിനിമയിലെത്തി പിന്നീട് നായകവേഷം വരെ കൈകാര്യം ചെയ്തൊരു താരമാണ് Suraj Venjaramoodu. അമിത വേഗതയിൽ വാഹനമോടിച്ച് അപകടമുണ്ടാക്കിയ സുരാജ് വെഞ്ഞാറമൂടിന്റെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യാനുള്ള നീക്കങ്ങൾ കഴിഞ്ഞ ദിവസം മോട്ടോർ വാഹന വകുപ്പ് ആരംഭിച്ചിരുന്നു. എന്നാൽ മുകളിൽ നിന്നുള്ള ഇടപെടലുകൾ മൂലം തൽക്കാലം സുരാജ് വെഞ്ഞാറമൂടിന്റെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യുന്നില്ലെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തയും. സുരാജ് വെഞ്ഞാറമൂടിന് മറുപടി നൽകാൻ കുറച്ച് സമയം കൂടി അനുവദിക്കണമെന്നുള്ള നിർദ്ദേശമായിരുന്നു അതിൽ പ്രധാനപ്പെട്ടത്. സംഭവത്തിൽ ഉന്നത സി പി എം നേതാക്കളുടെ ഇടപെടൽ ഉണ്ടായി എന്നുള്ള വാർത്തകളും പുറത്തു വന്നിരുന്നു. അമിത വേഗതയിൽ കാറോടിച്ച് വഴിയാത്രക്കാരനെ ഇടിച്ചു തെറിപ്പിച്ച ശേഷമാണ് പോലീസ് സുരാജ് വെഞ്ഞാറമൂടിനെ എതിരെ കേസുമെടുത്തത്. ശേഷം സുരാജിന് വിശദീകരണം ആവശ്യപ്പെട്ടുകൊണ്ട് മോട്ടോർ വാഹന വകുപ്പ് നോട്ടീസ് നൽകിയിരുന്നു. ആദ്യ നോട്ടീസ് സുരാജ് സ്വീകരിച്ചു, എന്നാൽ മറുപടി നൽകിയില്ല. രണ്ടും മൂന്നും നോട്ടീസുകൾക്കും സുരാജ് മറുപടി നൽകാൻ തയ്യാറുമായില്ല. ഇതിനു പിന്നാലെയാണ് ഗതാഗത മന്ത്രിയുടെ ശ്രദ്ധയിലേക്ക് ഈ വിഷയം എത്തുന്നത്. സിനിമാക്കാരനെന്ന പരിഗണന ആർക്കുമില്ലെന്നും എല്ലാവർക്കും തുല്യനീതിയാണ് എന്നാണ് ഗതാഗത മന്ത്രി ഈ വിഷയത്തിൽ നിലപാടെടുത്തതും. ഉടൻ തന്നെ സുരാജ് വെഞ്ഞാറമൂടിന്റെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യാനുള്ള നീക്കം ആരംഭിച്ചിരുന്നു. എന്നാൽ ഉന്നതർ ഇടപെട്ട് സുരാജ് വെഞ്ഞാറമൂടിന്റെ കാര്യത്തിൽ ഗണേഷ് കുമാറിനെയും ഒതുക്കി എന്നതാണ് മറ്റൊരു വസ്തുത. അതിനു പിന്നാലെയാണ് സുരാജിനെ തേടി ഇപ്പോൾ സന്തോഷ വാർത്ത എത്തിയിരിക്കുന്നത്. വിക്രത്തിന്റെ അറുപത്തിരണ്ടാം ചിത്രത്തിൽ വളരെ ശക്തമായൊരു കഥാപാത്രത്തെ Suraj Venjaramoodu അവതരിപ്പിക്കാൻ ഇരിക്കുകയാണ്. മുമ്പും തമിഴ് സിനിമയിൽ അഭിനയിക്കാൻ സുരാജിന് അവസരം കൈവന്നിട്ടുണ്ട്. അപ്പോഴെല്ലാം അദ്ദേഹം അതിൽ നിന്ന് പിന്മാറിയിരുന്നു. മലയാള സിനിമയിൽ സജീവമാകാനാണ് സുരാജ് അന്ന് ശ്രദ്ധിച്ചത്. എന്നാലിപ്പോൾ മലയാളത്തിന് പുറമെ മറ്റു ഭാഷകളിലും സജീവമാകാൻ ഒരുങ്ങിയിരിക്കുകയാണ് Suraj Venjaramoodu. ആയതിനാൽ തന്നെ അതീവ സന്തോഷത്തിലാണിപ്പോൾ താരത്തിന്റെ കുടുംബവും ആരാധകരും. വരും നിമിഷങ്ങളിൽ കൂടുതൽ സിനിമാ വിശേഷങ്ങൾ അറിയാം. വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.